ുംബ്ദുല്ല നിങ്ങളെ മക്കളെ കൊണ്ട് എനിക്ക് എനിക്ക് ചെയ്യുന്നവൻ അഥവാ പറയുന്നവൻ ആരാണ് ശുക്രു ചെയ്യുന്നവനാരുന്നതെ വാരി കോരി ഒരു ദിവസത്തെ കച്ചവടം കട പൂട്ടിയിട്ട് പോരുമ്പോ നമ്മള് കണക്ക് കൂട്ടും ഇന്നെത്ര ചെലവ് ഇന്നെത്രയാണ് ലൈനിൽ കുടുങ്ങി കിടന്ന കാശ് കിട്ടാൻ എത്രയാണ് വരവ്

നമ്മളെ കൈകളിലേക്ക് എത്തുന്ന എല്ലാം അത് തോനയുണ്ടെങ്കിലും കുറച്ചാണെങ്കിലും ഒരു ദിവസത്തെ കച്ചവടം ഒരു ദിവസത്തെ അല്ലെങ്കിൽ ഇന്ന് ഓടി വെച്ചതിന്റെ കളക്ഷൻ കളക്ഷൻ ഇന്ന് വാഹനം ഓടിയതിന്റെ ഓട്ടോറിക്ഷ ഓടിയതിന്റെ കളക്ഷൻ എത്രയല്ലേ ഇന്ന് ബസ് ഓടിയതിന്റെ കളക്ഷൻ എത്രയല്ലേ ഇന്ന് ട്രിപ്പ് പോയതിന്റെ കളക്ഷൻ എത്രയല്ലേ എത്രയാണെങ്കിലും പറയാൻ പറയാം അല്ലേലും ഇന്ന് ജോലി ഉണ്ടേ ജോലി ഉണ്ടേ ഇന്ന് ജോലിയൊന്നുമില്ല ഹംദല്ല ഹംദീദ്ക്കും നിങ്ങൾ എനിക്ക് ഷുക്ർ ചെയ്തോളി നിങ്ങൾ എനിക്ക് അസീദ് എന്നെക്കും നിങ്ങൾക്ക് വർദ്ധിപ്പിച്ചത് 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 ഉറപ്പാണ് ഏത് വിഷയത്തിൽ നമ്മൾ അങ്ങനെയാവണം അങ്ങനെയാവണം ഉച്ചക്കെന്താ കഴിച്ച് എന്താ കഴിച്ച് സദാ ചോറ് ചോറ് ചില ആളുകളെ ബിരിയാണി തട്ടിയാകും നെയ്ച്ചോറ് കഴിച്ചവരുണ്ടാവും തേങ്ങാ ചോറ് കഴിച്ചവരുണ്ടാവും ചുഴിമന്തി കഴിച്ചവരുണ്ടാവും മഞ്ഞച്ചോറ് കഴിച്ചവരുണ്ടാവും കഴിച്ചവരുണ്ടാവും ഏത് ചോറാണെങ്കിലും അലഹമുല്ല ഹംദുലില്ല ഇന്ന് കഞ്ഞിയെ കുടിച്ചത് അലഹമുലില്ല അഹമ്മദില്ല ഇന്നൊന്നും കിട്ടിയ പട്ടിണിയാണ് അലഹമുലില്ല അങ്ങനെ അലഹമ്മദി കഴിവി അത് പറയാനല്ല മനസ്സ് നമുക്ക് നമുക്കുണ്ടോ ഓക്കെ വിജയിക്കും വിജയിക്കും ഗൾഫിൽ പോയിട്ട് പോയിട്ട് വിദേശത്ത് പോയിട്ട് പോയിട്ട് ഇത്രയാണ് സാലറി ഉള്ളത് സാലറി കൂട്ടിത്തരാൻ വേണ്ടി നമ്മൾ പറയണം നമ്മൾ പറയണം പക്ഷേ ഇത്രയാണുള്ളത് ഇത്രേ ഉള്ളു പറഞ്ഞിട്ട് അതിലല്ലാ നിനക്കവിടെ അത്ര കിട്ടുന്നുണ്ടല്ലോ മോനെ മോനെ ഒരു ജോലിയൊന്നുമില്ലാതെ വശമിക്കുന്നവരെ ഗൾഫിലുണ്ട് മോനെ ും നാട്ടിലിന്ത പോലെ ഒരു പ്രിയപ്പെട്ട വന്നിരുന്നു മൂന്ന് ചെറിയ മക്കളാണ് രണ്ട് കയ്യുമെങ്ങനെ വിറക്കുകയാണ് രണ്ട് കയ്യുമിങ്ങനെ വിറക്കുകയാണ് ജോലിക്ക് പോവാൻ കഴിയുന്നില്ല ആലോചിച്ചു നോക്കിയേ നിങ്ങളെ നിങ്ങളെ ഈ രണ്ട് എങ്ങനെ വിറച്ചാൽ ഏത് ജോലിയാണ് എനിക്ക് മൂന്ന് മക്കളാണ് ഞാൻ ഞാൻ ഊരോരോ ഹോസ്പിറ്റലിലേക്ക് ചികിത്സിക്കുമോ മുമ്പ് പോകുന്നതിന്റെ കൊണ്ട് വന്നതാണ് ഇന്ന് രാവിലെ വന്നിരുന്നു ആയിരം രണ്ട് കൈയ്യും ഇങ്ങനെ വിറക്കുന്നുണ്ട് എപ്പോഴും വിറച്ചുകൊണ്ടിരിക്കുകയാണ് ശിഫ കൊടുക്കണേ ശിഫ കൊടുക്കണേ കൊടുക്കണേ പറഞ്ഞതാണ് അത് പോരാ എന്ന് പറയരുത് പറയരുത് ഒരു കൂലിപ്പണിക്കാരനെ അല്ലെങ്കിൽ സാധാരണ ചെറിയ ജോലി ഇല്ലാതെ എനിക്ക് എത്ര ശമ്പളം ശമ്പളം മുന്നൂറ് റുപ്യ മുന്നൂറ് പറയരുതേ പറയേണ്ടതല്ല അഹമ്മദ് ഉണ്ടാവും അല്ലെങ്കിൽ ശമ്പളം അറിയാനും എല്ലാവർക്കും ഭയങ്കര ആഗ്രഹം അപ്പൊ എത്രയാണെങ്കിലും അല്ല പറയാം പറയാം റബ്ബ് കൂട്ടിയാലും അല്ല അഹമ്മദില്ല റബ്ബ് കുറച്ചാലും അള്ളാഹു നമ്മളെ അള്ളാഹുവിന്റെ നമ്മൾ കുറച്ചാലും അപ്പൊ ഒരു രോഗം നിങ്ങൾ പറയേണ്ടത് ഒരു ക്ഷീണം വന്നാലും ടെസ്റ്റ് ചെയ്തപ്പോസിറ്റീവ് ആണോ പോസിറ്റീവ് ആയ റബ്ബേ എന്ന് പറഞ്ഞിട്ട് അലഹമുല്ല അഹമ്മദില്ല കുഴപ്പമൊന്നും ഇല്ലാതിരിക്കണ്ടില്ലേ മനസ്സിന് ധൈര്യം മനസ്സിന് ധൈര്യം കൊടുക്കി ധൈര്യം കൊടുക്കി ഒരു പേടിയും വേണ്ട ഒരു ബേജാറും വേണ്ട റഹ്മാനായ റബ്ബ് നമ്മുടെ കൂടെ ഉണ്ടാവും കൂടെ ഉണ്ടാവും മഹാന്മാരെ ഭർത്തത്തുകൊണ്ട് അള്ളാഹു നമുക്ക് ശിഫ തരും അങ്ങനെയല്ല അങ്ങനെയല്ല പോസിറ്റീവ് ആയാലേ പ്രശ്നമാക്കാണ്ടോണ്ടട്ടോ അതൊക്കെ ആർക്കെന്തും ഉള്ളതാണ് ജലദോഷം ഉണ്ടെങ്കിൽ ടെസ്റ്റ് ചെയ്താൽ പല ആളുകൾക്ക് പോസിറ്റീവ് ആണു പ്രശ്നമാക്കാൻ കേട്ടോ കേട്ടോ തിളപ്പിച്ച വെള്ളമൊക്കെ ഒന്ന് കുടുക്ക് ഡോക്ടർ നിർദ്ദേശിച്ച മരുന്നൊക്കെ ഒന്ന് കുടിക്കേ ഖുറാനൊക്കെ ഓതിയിട്ട് സ്വലാത്തൊക്കെ മന്ത്രി അറുപിന്റെ മജ്ലിസിലെ വെള്ളം ഒന്ന് കുടിക്കേ അത് സ്വലാത്തും നിക്കറൊക്കെ ചൊല്ലി മന്ത്രിച്ച മന്ത്രിച്ചാ വെള്ളമല്ലേ അതാണ് നമ്മൾ സമാധാന

Alhamdulillah. <anthropology> സ്വീകരിക്കേണ്ട മനസ്സറിഞ്ഞു പറയും കാര്യത്തിലും അലഹമില്ല പറയാൻ പഠിക്കണം അങ്ങനെയാണ് ചെയ്യേണ്ടത് മനസ്സിലായോ അള്ളാഹു കുറെ പരീക്ഷണങ്ങൾ തിരികെ ദുയാവ് നല്ലതാണ് ആ പരീക്ഷണത്തിൽ ഇങ്ങനെ നമ്മളിങ്ങനെ സങ്കടങ്ങൾ മറ്റുള്ളവരോട് പറയണം നമ്മുടെ വിഷമങ്ങൾ പറയണം പക്ഷെ അതിന്റെ പേരിൽ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കരുത് ഒരിക്കലും മനസ്സിൽ ടെൻഷൻ കൊടുക്കരുത് മനസ്സിൽ ടെൻഷൻ കൊടുക്കുമ്പോഴാണ് മനസ്സിൽ ടെൻഷൻ കൊടുക്കുമ്പോഴാണ് പ്രഷർ കൂടിയ പ്രഷർ കൂടി കഴിഞ്ഞാലൊക്കെ വലിയ പ്രയാസാണ് വലിയ പ്രയാസാണ് തളർന്നു പോകും പ്രഷറിന്റെ ഗുളികളൊക്കെ കഴിക്കുന്നവർ വളരെ കൃത്യമായിട്ട് തന്നെ അത് കഴിക്കണം കൃത്യമായിട്ട് തന്നെ അതിന്റെ സമയം തെറ്റിക്കരുത് ഭക്ഷണത്തിന്റെ കൃത്യമൊന്നും തെറ്റിക്കരുത് തെറ്റിക്കരുത് അതേപ്രകാരം റിയാക്ഷൻ ഉള്ളവരെ അതൊക്കെ അതിന്റെ കറക്റ്റ് ഡോക്ടർമാരെ നിർദേശിച്ചതുപോലെ തന്നെ ചെയ്യണം ചെയ്യണം പക്ഷെ അതോടുകൂടെ മനസ്സിന് കൊടുക്കണം മനസ്സിന് സമാധാനം കൊടുക്കും ആര് പേടിപ്പിച്ചാലും പേടിക്കരുത് പേടിക്കരുത് മനസ്സിന് സമാധാനം കൊടുക്കണം അതാണ് ഏറ്റവും വലിയ മരുന്ന് മനസ്സിന് സന്തോഷം കൊടുക്കണം എത്ര വലിയ രോഗാണെങ്കിൽ രോഗാണെങ്കിൽ ഒരാളെ പ്രഷർ കേറി ഇപ്പൊ തളർന്ന് കിടക്കുന്ന ആളുകളെ എടുക്കല് ചിലപ്പോലും കണ്ണിലൊക്കെ നോക്കുന്നുണ്ടാവും ചിലപ്പോൾ സംസാരിക്കാൻ കഴിയില്ല പക്ഷെ ഓലെടുക്കുന്ന നമ്മൾ സംസാരിക്കാൻ കണ്ടില്ലേ കണ്ണിങ്ങനെ നിറഞ്ഞൊഴുകെ ഉമ്മ പ്രഷർ കേട്ടാണ് എന്റെ പ്രിയപ്പെട്ട് മരണപ്പെട്ട് അള്ളാഹു ഉമ്മന്റെ കബർ വിശാലാക്കി കൊടുക്കട്ടെ സ്വർഗ്ഗമാക്കി കൊടുക്കട്ടെ നമ്മുടെ മാതാപിതാക്കതാ സ്വർഗം കൊടുക്കട്ടെ അപ്പൊ ഉമ്മന്റെ അടുക്കുന്ന ഉമ്മുമായിരുന്നു മരിക്കുന്നതിന് ഉമ്മന്റെ കണ്ണ് കണ്ണീര് വരികയായിരുന്നു കാരണം എന്താ നമ്മൾ പറയുന്ന കുമ്മ വെക്കുന്നുണ്ട് പറഞ്ഞു വരുന്നത് പ്രഷർ കേറി കിടക്കുന്ന ആളുകളൊക്കെ അവർക്ക് ചിലപ്പോൾ സംസാരിക്കാൻ കഴിയില്ല പക്ഷെ അവരെ മുമ്പിൽ ടെൻഷൻ ഉള്ളൊരു വാക്ക് നമ്മൾ പറയരുത് പറയരുത് സമാധാനത്തിന്റെ വാക്ക് പറയാ അലഹമില്ല പറഞ്ഞ് സമാധാന കാരണം അവരിങ്ങനെ അവരിങ്ങനെ നിറഞ്ഞൊഴുകും ശ്രദ്ധിച്ചോക്കേണ്ടി ശ്രദ്ധിച്ചോക്കേണ്ടി ഞാൻ വെറുതെ പറയില്ല അങ്ങനെ തന്നെയാണ് ശ്രദ്ധിച്ചോക്കി അപ്പൊ ഒരു രോഗിന്റെ മുമ്പ് ഒരാളൊരു വിഷമം പറയുമ്പോൾ അങ്ങനെ തന്നെ ആവോച്ച് അമ്മാവിൽ ഒരിക്കലും മക്കളോട് അങ്ങനെ പറയരുത് ഉമ്മമാരെ ഉമ്മമാരേ മക്കള് നിങ്ങളെ വാക്കുകളിലാണ് നിങ്ങൾ അവർക്ക് വേണ്ടി വരുന്ന ഉറപ്പാണ് നിങ്ങളെ മക്കളെ തള്ളിടാണ് ഒരു മഹ്ലൂക്കിനും ലോകത്ത് കഴിയും

ഉമ്മയും ബാപ്പയും മനറിഞ്ഞ് നിങ്ങളെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിലേ ഉമ്മാനും ഉമ്മയുടെ ബാപ്പയുടെ മാത്രം പോലെ സൂക്ഷിക്കുന്ന ഒരു മാണിക്യമായി കഴിഞ്ഞെങ്കിൽ ഉറപ്പാണ് ലോകത്ത് നിങ്ങൾ പരാജയപ്പെടുത്താൻ ആർക്കും കഴിവില്ല പരാജയപ്പെടുത്തുന്ന അവരുടെ വഴിക്ക് പക്ഷേ പക്ഷേ യജമാനായ റബ്ബ് നമ്മളെ കൈവിടുക നൂറ് ശതമാനം നിങ്ങൾ ഉറപ്പിച്ചോളി ഉറപ്പിച്ചോളി വീട്ടിലുള്ള ബാപ്പയുണ്ടല്ലോ ആ ഉമ്മും നിങ്ങൾ കൊടുത്ത സ്ഥാനം എത്രയാ എത്രയാ നിങ്ങൾ കൊടുത്ത സ്ഥാനം അത് ഇഷ്ടമല്ലാതെ ഓലെ ഒരു കല്യാണത്തിന് നമ്മൾ നിൽക്കണം സ്നേഹം കൊണ്ട് ഉസ്താദ സ്നേഹം കൊണ്ട് സ്നേഹം കൊണ്ട് സ്നേഹിച്ച് കല്യാണം കഴിക്കുന്നത് അതിനെ പിരിക്കുന്നതിനോട് ഒരിക്കലും ഞാൻ യോജിപ്പില്ല കാരണം അത് പിരിഞ്ഞു കഴിഞ്ഞാൽ കുടുംബ ജീവിതത്തിൽ സന്തോഷം ഉണ്ടാവില്ല പക്ഷേ അത് ഉമ്മാനിപ്പാൻ ഇഷ്ടത്തിലായിരിക്കണം ഉമ്മാൻ ബാപ്പാനും ഇഷ്ടല്ലാത്ത കുടുംബജീവിതം ഓലെ ഇട്ടെറിഞ്ഞിട്ട് പോയിട്ട് എന്തൊരു കുടുംബജീവിതം നിങ്ങൾ പറയും എന്ത് കുടുംബജീവിതം നമുക്കല്ലേ അവരാണ് നമ്മുടെ ജീവൻ നമ്മുടെ ജീവൻ അവരാണ് അവരാണ് നിങ്ങൾ പറയുമല്ലോ സ്ട്രോങ് ആണ് ബാപ്പ സ്ട്രോങ് ആണ് സ്ട്രോങ് ആണ് ഉമ്മയല്ലേ ആ ഗർഭാശയത്തിൽ കണക്ക് കണക്ക് കടന്നെങ്കിൽ അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ നമ്മ അള്ളാഹുട്ടെ വിഷമിപ്പിക്കാൻ പറഞ്ഞല്ലേ പറഞ്ഞാലും ഇടക്ക് ഇങ്ങനെ ഉമ്മാനും പാപ്പാനെ കുറിച്ച് പറയുമ്പോൾ ഹരാണല്ലോ ഹരണല്ലോ അത് മതി അത് മതി അത് മതി നമ്മുടെ ജീവിതം അത് മതി അത് മതിക്ക് വേണ്ടി ഓലെ ഓലെ പോയി പോയി സിയാറത്ത് പോയിക്ക് വേണ്ടി നമ്മൾ കൊടുക്കുന്നതൊക്കെ നമ്മൾ ഒരു രൂപ ഒരാൾക്ക് കൊടുക്കാങ്ങനെ നമ്മളെങ്ങനെ റോഡ് നമ്മളിങ്ങനെ യാത്ര ചെയ്ത പാലിയേറ്റിന്റെ പാലിയേറ്റി ആളുകൾ അല്ലെങ്കിൽ റോഡ് കണ്ണു കാണാത്ത ആളുകൾ അങ്ങനെ പാട്ട് പാടിയിട്ട് പാടിയിട്ടല്ലെങ്കിൽ വൃക്ക മാറ്റി വെക്കാനും കിഴിഞ്ഞു മാറ്റി വെക്കാനും വരും െങ്കിലും ചില്ലറ നല്ല നോട്ടാണെങ്കിൽ വലിയ വലിയ സന്തോഷമാണ് പള്ളിന്റെ ബക്കറ്റ് ഇങ്ങനെ ജുമേൻ എങ്ങനെ വരുമ്പോ നമ്മള് ചെറിയ ചില്ലറില്ല അതിലും വലിയ വർക്കത്താണെങ്കിൽ ആ ചില്ലറ കൊടുത്താലും വലിയൊരു വർഗത്താണ് നോട്ട് പറ്റുമെങ്കിൽ നോട്ട് തന്നെ കൊടുക്കുകയാണെങ്കിൽ അതിലും വലിയ വർഗത്താണ് എത്ര കൊടുക്കുന്ന വലിയൊരു വർക്കത്താണ് വർക്കത്താണ് കൊടുക്കുന്നു അപ്പൊ നമ്മുടെ മനസ്സിൽ ഉമ്മന്റെ പേരിലാണ് ഇത് എന്റെ ബാപ്പിന്റെ പേരിലാണ് ഇതെന്റെ മാതാപിതാക്കളുടെ പേരിലാണ്

തെറ്റി നിൽക്കരുത് നിങ്ങൾ ഒരാളോടും തെറ്റിക്കരുത് തെറ്റി ഒരാളോടും ഇണങ്ങി നിൽക്കരു കണക്കങ്ങളൊക്കെ എല്ലാരും കുടുംബത്തിലുണ്ടാവും എല്ലാരും കുടുംബത്തിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഏതൊരു ഭാര്യം ഭർത്താവണോ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചെറിയ പ്രശ്നങ്ങൾ നിങ്ങൾ കുടുംബത്തിൽ മാത്രമല്ല എല്ലാരും കുടുംബത്തിലും കാര്യങ്ങളാണ് പക്ഷേ നിങ്ങൾ പുറം ലോകത്ത് അറിയിക്കല്ല വേണ്ടത് നിങ്ങൾ അതൊന്നും അതൊന്നും പറഞ്ഞു പരത്തി കേസ് കൊടുത്ത് കോടതി പോയി ഭാര്യം ഭർത്താക്കാനങ്ങോട്ടും ഇങ്ങോട്ടും ചിഹ്നിക്കും വേണ്ടത് നമ്മൾ ചെയ്തിട്ട് സ്നേഹ മുന്നോട്ട് തരട്ടെ നമ്മളാക്കി തരട്ടെട്ടെ സ്വാലിഹിങ്ങളെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ സമയം വഴുകിയിട്ടുണ്ട് ഓതിന്റെ സമയം കഴിഞ്ഞു സമയം കഴിഞ്ഞു അറിയാതെ പറഞ്ഞു പോയതാണ് മുൽ ഓതി പാങ്കോട് കോന്നി നിർത്താം تبارك الذي بيده الملك وهو على كل شيء قدير الذي خلق الموت والحياة ليبلوكم أيكم أحسن عملا وهو العزيز الغفور الذي خلق السماوات سماوات طباقا ما ترى في خلق الرحمن من تفاوت فاجئ أن ترى من فطور مرجع المسر كوتين ينقلب إليك المسر خاسئا وهو هسير ولقد زينا السماء الدنيا بمصابيها واجعلنا رجوما للشياطين وأعتدنا لهم عذاب السعيم وللذين كفروا بربهم عذاب جهنم وبئس المصير إذا ألقوا فيها سمعوا إذا ألقوا فيها سمعوا لنا شيئا وهي تكاد تميز من الغيظ كلما ألقي فيها فوجا سألهم خزنتها ألم يأتكم نذير قالوا بلى قد جاءنا نذيرا فقدمنا وقلنا ما نزل الله من شيء إن أنتم إلا في ضلال كبير وقالوا لو كنا نسمع أو ما كنا في أصحاب السعير فاعترفوا بذنبهم فسوقا لأصحاب السعير إن الذين يخشون ربهم بالغيب لهم مغفرة وأجر كبير فأسروا قولكم واجهروا به إنه عليم بذات الصدور ألا يعلم من خلق وهو اللطيف الخبير هو الذي جعل لكم الله ضلولا فامشوا في مناكبها وكلوا من رزقه وإليه النشور أأمنتم من في السماء أن يقسم بكم الله فإذا هي تمور أم أمنتم من في السماء أن يرسل عليكم ما فستعلمون كيف نذير ولقد كذب الذين من, من قبلهم فكيف فسيح كان ذكير أولم يروا, يروا إلى الطير فوق صافات ويقبضن ما يمسكن إلا الرحمن إنه بكل, بكل, شيء بكل شيء مصير, مصير؟ أمن هذا الذي هو جند لكم ينصركم من دون الرحمن إن الكافرون إلا في غرور All right. <laughs> أما هذا الذي هو جواب لكم ينصركم من دون الرحمن إِلِى الكافرون إلا في رُوحٍ أما هذا الذي يرزقكم من نفس رزقه بل لجوا في عُطُوٍ وَنِفُوهُ, ونفوه. أفمن يمشي مكبا مكب على وجهه أهدى أَمَّا يمشي أم على صراط مستقيم قل هو الذي أنشأكم وجعل لكم السمع والبصر والأفئدة قليلا ما تشكرون قل هو الذي أنشأكم قل هو الذي ذرأكم في الأرض وإليه تحشرون ويقولون متى هذا الوعد إن قل إنما العلم عند الله وإنما أنا نذير مبين فلما رأوا زلفة سيئت وجه الذين كفروا وقيل هذا الذي كنتم به تدعون قل أرأيتم من أهلك لي الله ومن معي أو رحمنا فمن يجير الكافرين من عذاب أليم قل هو الرحمن آمنا به وعليه توكلنا فستعلمون من هو في ضلال مبين قل أرأيتم من نصبها ماءكم وعورا فمن يأتيكم بماء معين صدق الله صدق الله العلي العظيم അറിവിന്നിലാമി കേട്ടുകൊണ്ടിരിക്കുന്ന മുഗ്മിനിങ്ങളോടെ സ്നേഹത്തോടെ ഉസ്താദ് പറയുകയാണ് ഇപ്പൊ നമ്മളോതി അസുറത്തിൽ ഉൾക്കൊണ്ടല്ലോ നിങ്ങളെല്ലാവരും മനസ്സിൽ കരുതുക ில் மரணப்பட்டுப்பாட்டாவிய மக்கள் மருமக்கள் மருமக்கள் அவரை கபரிடத்திலே கிதினே அம்மா